ഹായ്.
ഹലോ.
അവള് ചിരിച്ചിട്ടുണ്ടല്ലോ.
ഇത് ബ്ലോഗിന്റെ പേരെന്താ?
Saabi vlogs.
Sabi blog.
ചെറുതാണ്, വലുതാ. ആ ഒരു സ്പോട്ടൊക്കെ നോക്കിക്കേ, ഭയങ്കര ഭംഗിയല്ലേ അതൊക്കെ, അമേസിങ്. ഇപ്പൊ തന്നെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദമൊക്കെ കേട്ട് തുടങ്ങി കേട്ടോ.
ഓൾക്കൊരു സെൽഫി എടുക്കണം എന്റെ യൂട്യൂബിൽ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ കൂക്കാലൊക്കെ പോയി തിരിച്ച് kodai തന്നെ വന്ന് ദേ ഇപ്പം ഇങ്ങനെയുള്ളൊരു സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ ക്യാമ്പ് ചെയ്ത്. ക്യാമ്പ് ചെയ്തല്ല, ഇന്നലെ ജസ്റ്റ് ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങി. രാത്രി ഏതാണ്ടൊരു പത്തരയൊക്കെ ആയപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ kodaikanal കുറച്ച് സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള കുറച്ച് സ്പോട്ടുകളുണ്ട് kodaikanal tourist സ്പോട്ടുകൾ. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്യുന്ന ആ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഇന്നലെ ഇവിടെ ആയിരുന്നു കേട്ടോ സ്റ്റേ അടിച്ച്. ഇതുപോലെ സ്ലീപ്പിംഗ് ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഡ്രസ്സ് വെച്ച കവറാണ്. അപ്പോൾ അതിലായിരുന്നു തല വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇനി നേരെ ടെൻ്റൊക്കെ പാക്ക് ചെയ്യണം. എന്നിട്ട് ചായ ഒക്കെ കുടിച്ച് നൈസിൽ ഇങ്ങനെ പോകണം എന്നാണ് പ്ലാൻ. ഇന്നലെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ അവിടുന്ന് പിന്നെ നൈറ്റ് ആയിരുന്നു. നൈറ്റ് നല്ല അടിപൊളിയായിരുന്നു, ഫുള്ളി കോട. ഞാൻ അതിൻ്റെ വിഷ്വൽ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അവരുടെ കയ്യിൽ നിന്ന് ആരുടെയും കിട്ടുവാണെങ്കിൽ, ഞാൻ എടുത്തിട്ടില്ല. ഗൈസ് ദേ വണ്ടി നോക്കിക്കേ. ഇന്നലെ രാത്രി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല അടിപൊളി. ഇന്നലെ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടിൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ അവരിപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർ ഇന്നലെ ഇവിടെ സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു അവന്. അപ്പോൾ അവിടെ ഫുഡൊക്കെ ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ രാത്രി. എന്നിട്ട് അവർ നേരെ നാട്ടിലോട്ട് വിട്ടു. ഒരു പത്തരയൊക്കെ ആയി കാണും കേട്ടോ ആ ഒരു സമയമായപ്പോൾ അവർ വിട്ടു. ഞാൻ നേരെ അതും കഴിഞ്ഞ് അവർ പോയ ശേഷം നേരെ ഇവിടെ വന്ന് ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങി. ബെൻസ് നോക്കിക്കേ, ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു കാറ്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇനി ഞാൻ ഈ സംഭവമൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് അവിടെ ടീ ഒക്കെ കുടിക്കുന്ന ഒരു സ്പോട്ടിലൊക്കെ എത്തിയിട്ട് കാണാം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ടീ ഒക്കെ കുടിച്ച ശേഷം നമുക്ക് നേരെ വിട്ടേക്കാം ഓരോ സ്ഥലങ്ങളിലായിട്ട്. അപ്പം അവിടെ നിന്ന് പിന്നെ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യാം ടീ ഒക്കെ കുടിച്ച ശേഷം. അപ്പം നേരെ പോയി ഈ ഒരു സംഭവമൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കട്ടെ കേട്ടോ. ഭയങ്കര തണുപ്പ് കേട്ടോ. ഇതിനടിയിലും കാണിച്ചു തരാം ഒരു ടീഷർട്ട്, ഇതിനടിയിൽ വേറെ ടീഷർട്ട് കാണും, അതിനടിയിലും ടീഷർട്ട് ഉണ്ട്. അപ്പം അത്രയ്ക്ക് ഇട്ടിട്ടും നിൽക്കാൻ കഴിയുന്നില്ല. ഓ ഇപ്പം ഇന്ന് കുറച്ച് കോടൊക്കെ കുറവുണ്ട് കേട്ടോ. ഇന്ന് ഇത്രയ്ക്കും ക്ലിയർ ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്നലെ ഒന്നും ഇത്ര ഒന്നും ക്ലിയർ ഇല്ലായിരുന്നു. ഇന്നലെയൊക്കെ ഫുള്ളി കോടയായിരുന്നു.
ഓക്കെ, അപ്പം എന്താ പറഞ്ഞാലും കാണാട്ടോ. പക്ഷെ അങ്ങനെ അതെ നമ്മൾ ടീയും പരിപ്പ് വട അതുപോലെ എന്താ ഉഴുന്നുവട കഴിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പം നമ്മൾ കണ്ട ഒരു ബെൻസ് നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ കേട്ടോ, തിരൂർ ആ ഏരിയയിലുള്ളവർ തന്നെയാണ്. അവർ കണ്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മളെ ചായ കുടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഹെവി ആയിട്ടല്ല കേട്ടോ, ലൈറ്റായിട്ട് ചായ വട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച്. അപ്പം ഇനി നമ്മൾ ഇവിടെ നിന്ന് പയ്യെ വിടാൻ പോവാണ്. വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുവാണ് ഈ ഒരു സ്പോട്ടിൽ നിന്ന്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ആദ്യം നമ്മൾ പോകാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ kodaikanalിൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു ലേക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു ലേക്ക് കണ്ട് നമ്മൾ വേറെയും കുറച്ച് സ്പോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ ലേക്ക് കണ്ട ശേഷം പറഞ്ഞുതരാം. ഏകദേശം ഒരു ചെറിയ ഐഡിയ ഒക്കെ ഉണ്ട്, പക്ഷേ സിറ്റുവേഷൻസിനനുസരിച്ച് മാറുമെന്ന് കരുതിയാണ് ആദ്യം പറയാത്ത കേട്ടോ. ചായ കുടിച്ചിട്ടോ, ഈ ഒരു തണുപ്പത്ത് ഇതുപോലെ നല്ല അടിപൊളി ചായയൊക്കെ കുടിക്കുമ്പം നല്ല രസമാണ്, ബോഡി ഒന്ന് ചൂടാവും. ദേ നമ്മൾ ലേക്ക് എത്തിട്ടോ. ഇതാണ് ആ ഒരു kodaikanal ലേക്ക്. ഇവിടെ ഇതുപോലെ സൈക്കിൾ റെൻറ്റിന് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിന് ചുറ്റും ഈവനിങ് ഒക്കെ ഓടിച്ച് കളിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ദേ ലേക്കിൻ്റെ വ്യൂവും കണ്ട് കുറച്ച് സമയം ഇനി ഇവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. ഓ, അത്രയ്ക്ക് വൃത്തിയായി കിടക്കുന്നൊന്നുമല്ല കേട്ടോ, ലേശം മോശം അവസ്ഥയൊക്കെയാണ് ഈ ഒരു ലേക്കിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം. പിന്നെ ചുമ്മാ ആളുകൾ വന്ന് ഇതുപോലെ കാണുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? ഇതേ താറാവാണോന്നറിയില്ല, അതുപോലുള്ള എന്തൊക്കെയോ നീന്തി വരുന്നുണ്ട്, കാണാൻ പറ്റുമോന്നറിയില്ല. ഞാൻ എന്തായിരുന്നാലും ഫോണിൽ കുറച്ച് വിഷ്വൽസ് എടുക്കട്ടെ. ദേ ഇതുപോലെ കേട്ടോ, സൈക്കിൾ റെൻറ്റിനെടുത്ത് ഈ ലേക്ക് ഇങ്ങനെ ചുറ്റി കടിക്കുമായിരിക്കും. ഇതിങ്ങനെ ഒരു പോർഷനായിട്ട് വരുന്ന ഇതേപോലെ ചുറ്റും ഈ ഒരു ഇതുപോലുള്ള റോഡും ഉണ്ട്, അതുപോലെ ഇങ്ങനെയുള്ളൊരു വേലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റും റൗണ്ട് അടിക്കുന്നതാണ് സംഭവം. അവിടെ സൈക്കിൾ റെൻറ്റിന് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത് പോകുന്ന സ്പോട്ട് എന്ന് പറയുമ്പോൾ വട്ടക്കനാൽ എന്ന് പറയുന്നൊരു സ്പോട്ടാട്ടോ. kodaikanalിലുള്ള വേറൊരു സ്പോട്ടാണ്. ഇവിടെ നിന്ന് kodaikanal ഈ ഒരു ലേക്കിൻ്റെ ഈ സൈഡിൽ നിന്നൊക്കെ ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് റണ്ണിങ് ഒക്കെ ഉള്ളൂ. മാക്സിമം പോയാൽ അരമണിക്കൂർ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു ലേക്കിൻ്റെ സൈഡിലൂടെ ആട്ടോ പൊക്കിക്കൊണ്ടിരിക്കണേ. ഇന്ന് ഭയങ്കര ക്ലിയർ ആട്ടോ. ഭയങ്കര ക്ലിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ചുരം ഇറങ്ങുമ്പം നല്ല വിഷ്വൽ കിട്ടും കേട്ടോ. ഫസ്റ്റ് ഡേ നമ്മൾ വന്നപ്പം ഇതേ അവിടെ എങ്ങാണ്ടായിട്ടാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്.
നടുറോട്ടിട്ട് കളിക്കുന്നു അവന്മാർ. അപ്പം നമുക്ക് എന്താ പറഞ്ഞാലും വട്ടക്കനാൽ പോയേക്കാം. അവിടെ ഒരു വാട്ടർഫാൾ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ സംഭവമുള്ളേ. ഗായ്സ്, റൈഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ തണുപ്പടിക്കുന്നു കേട്ടോ. എൻ്റെ അമ്മോ, ഇന്ന് തണുപ്പിനൊരു കുറവില്ല. പക്ഷെ നല്ല രീതിക്ക് കോട മിസ് ചെയ്യുന്നുണ്ട് ഇന്നലത്തെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ. പുള്ളി കോടയിൽ മൂടി കിടക്കുമായിരുന്നു ഈ ഒരു പോർഷനൊക്കെ ഇന്നലെ. നേരെ ഇതുപോലുള്ളൊരു ജംഗ്ഷനിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഭയ്യ വട്ടക്കനാൽ സ്ട്രൈറ്റ് പോയി റൈറ്റ് അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. നമ്മളാ ഒരു കണ്ട ലേക്കിൻ്റെ മോളിൽ നിന്നുള്ളൊരു വ്യൂ ആണെന്ന് തോന്നുന്നു. അപ്പർ ലേക്ക് വ്യൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്പോട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിർത്തിയേക്കാം. ആ ഒരു ലേക്കിൻ്റെ വാവ്, നമ്മളാ ഒരു ലേക്കിൻ്റെ അവിടെ നിന്നോട്ട് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നേ. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. എന്താ പറഞ്ഞാലും ദേ ആ കാണുന്നതാണ് ആ ഒരു lake, lake view, upper lake view. അടിപൊളിയാട്ടോ, നൈസായിട്ടുണ്ട്. എന്താ പറഞ്ഞാലും നമ്മൾ ലേക്കിൻ്റെ അപ്പുറ സൈഡിലൂടെ എങ്ങാണ്ട് വന്ന് വന്ന് കയറി വന്നതാണ്. കൊട്ടക്കനാൽ ഫാൾസ് രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഓ, ആ ഒരു സ്പോട്ടൊക്കെ നോക്കിക്കേ, ഭയങ്കര ഭംഗിയല്ലേ അതൊക്കെ. യാ വാവ്, അമേസിങ്. ഇപ്പം തന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ട് തുടങ്ങിട്ടോ. വെള്ളമുള്ള റൂട്ടിലൂടെയാണ് പോകുന്നത്, അതിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഓക്കെ, ഇവരൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നവരാണെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പൊ നീക്കണുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ.
അവിടെ തന്നെ അടിച്ചാ ഞാൻ നാട്ടുക
ആ അല്ല, ഇവിടെ തന്നെ ഇറങ്ങിയിട്ട് ഒരു ഉച്ചൻ്റെ ശേഷം അങ്ങനെ ഇറങ്ങണം. ഇറങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ ഇറങ്ങിട്ടോ ഫസ്റ്റാ.
ഇവിടെ എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടോ വെള്ളച്ചാട്ടം. ഇതിലെ അവരാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സ് ഉണ്ടെന്ന്. അപ്പോൾ അത് അവരാണ്. അവരുടെ കൂടെ ആയിരുന്നു ഇന്നലെ നൈറ്റ് ഫുഡൊക്കെ അടിച്ച്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ലഗേജ് സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഭയ്യ അവിടെ വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വാട്ടർഫാളിലോട്ട് പോവാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് എന്താ ഡോൾഫിനോസ് എന്നോ അങ്ങനെ എന്താ പറഞ്ഞൊരു സ്പോട്ടുണ്ട്. ഒരു കിലോമീറ്ററും കൂടെ വണ്ടി പോവും. പിന്നെ ഒരു വൺ കിലോമീറ്റർ നടക്കണം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം ഇവിടെ പോകട്ടെ കേട്ടോ, എന്നിട്ട് അങ്ങോട്ടുള്ള കാര്യം നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ഇംഗ്ലീഷ്കാരനുണ്ട് കേട്ടോ, അതായത് ഒരു സായിപ്പ്. നമുക്ക് ചെന്ന് നോക്കാം. ഓ, ആള് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുളിര് കയറുന്നു കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത്. വാവ് ഗൈസ്, അപ്പോൾ ആള് പോയിട്ടോ. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഒരു വാട്ടർഫാളിനെ ഇവിടെ.
വെള്ളം തണുപ്പുണ്ടോന്ന് നോക്കട്ടെ കേട്ടോ ഗൈസ്. പിന്നെ വെള്ളം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ, തണുപ്പുണ്ടോ? ഷൂ എന്താ പറഞ്ഞാലും അയക്കാൻ മടിയാണ്. ഒടുക്ക തണുപ്പാട്ടോ. വാവ്, നമുക്ക് വേണേൽ ഇതിലൂടെ ആ സൈഡിലോട്ടൊക്കെ പോകട്ടോ, പോയി നോക്കണോ. വഴുതി വീയാണ്ടെന്നാ മതിയായിരുന്നു. ഗൈസ് കല്ലിളകുന്നുണ്ട് കേട്ടോ. വ്യൂ ആണെങ്കിൽ നിങ്ങളും കൂടെ കണ്ടോ. ഓക്കെ, നമ്മൾ വീയാണ്ട് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ദേ ഇതുപോലുള്ള ഈ ഒരു റൂട്ടിലൂടെയാണ് നമ്മളിങ്ങനെ ഇറങ്ങി വന്നത്. ഇതേ കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാട്ടോ. കുളിക്കാൻ മീൻസ് ചുമ്മാ ഇറങ്ങി കളിക്കുക, വലിയ ആഴമൊന്നുള്ള സ്പോട്ടല്ല. പിന്നെ ആ ഒരു പാറയിലോട്ടൊക്കെ പോകുമ്പോൾ കെയർ ചെയ്യണം. ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ ആ ഒരു സ്പോട്ടൊക്കെ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടൊക്കെ തന്നെയാണ്. മോർണിംഗ് ആയ കാരണം ആളുകൾ കുറവാട്ടോ. വെള്ളത്തിൽ ചവിട്ടിട്ടോ അറിയാണ്ട്. ഓക്കെ, നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ഷോപ്പിലെ അങ്കിളിനെ പരിചയപ്പെട്ടു.
ഹായ്.
ഹായ്. അപ്പോൾ ആള് നൈസാട്ടോ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞാലും ഇനി ആ ഒരു ഡോൾഫിനോസ് എന്ന് പറയുന്ന സ്പോട്ടുണ്ട്, ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് അവിടേക്ക് പോകുന്ന കാര്യം നോക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മളിത് അവിടെ ആ ഒരു വാട്ടർഫാളിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ താഴോട്ട് വണ്ടി പോകുന്ന സ്പോട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹെൽമെറ്റ് ഒന്നും ഇടാണ്ട് ഇങ്ങനെ പോവാണ്. ഒരു കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വളരെ കുറച്ചുള്ളൂ. അത് ഇതുപോലുള്ള ഏരിയ ആയതുകൊണ്ട് മാത്രമാണ് ഗൈസ്. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നടന്നു പോകണം എന്നാട്ടോ പറയുന്നത്. ബാഗ് ഇവിടെ വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
Are you filming me?
ആ
Hi.
Hello.
what is your name?
My name's Jude.
Name please.
Castle.
Okay. How much day Kerala?
Um, this is off. Like we got here yesterday.
Yesterday.
Yeah, this was our first day.
Uh, we've been in like Ooty and Hampi. Uh, not long, just a couple days.
I think we leave tomorrow. Yeah.
But we're coming back in like a couple months. Um, nice to meet you.
Thank you, thank you. Thank you so much. Yes, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കപ്പിൾസിനാണ് കേട്ടോ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന. Thank you guys. അപ്പോൾ അങ്ങേര് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ, അതായത് ആ ഒരു സംഭവം അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് ഡോൾഫിൻ ഹൗസ് പോയി വരാം. അപ്പോൾ അതിൽ വാല്യൂ ആയിട്ടുള്ള സാധനമൊന്നുമില്ല. ഓക്കെ, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഡ്രസ്സ്, സ്ലീപ്പിംഗ് ബാഗ്, ലൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ അതിലുള്ളൂ. അപ്പോൾ ഇതെന്തെന്ന് അറിയില്ല, താഴോട്ടാട്ടോ ട്രക്കിങ്. വരുന്ന സമയത്ത് ഇച്ചിരി ഇടങ്ങേറാവും, വേറെ സീനൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവൻ്റെ ഫാമിലി ആട്ടോ. ഓക്കെ, അപ്പോൾ അവർ ഫാമിലി ആയിട്ട് വന്ന ട്രിപ്പാണ്. അപ്പോൾ അവരും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു സ്പോട്ടിൽ നമുക്ക് കിട്ടിയാണ്. നേരത്തെ വാട്ടർഫാളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അവർ വന്ന് വന്ന് ഇവിടെ എത്തി. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഒരു വ്യൂ പോയിന്റ് ആണിത്. പേരെന്താ?
സെൽഫി എടുക്കണം.
അപ്പോൾ അതെ, അത് അവൻ്റെ ഫാമിലി ആട്ടോ. അപ്പോൾ അവർക്ക് എന്താ പറയുക, സെൽഫി ഒക്കെ എടുക്കണമല്ലോ. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവര് പോയോ അവർ പോയോ ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെറിയ വ്യൂ പോയിന്റ് പോയി.
എന്തായി കഴിഞ്ഞാ?
യാ, ഞാൻ അങ്ങോട്ട് അടിക്കണ്ടോ
അടിക്കുണ്ട് ഓറഞ്ച് തോട്ടൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ഞാൻ ചിങ്ങായി ലോക്ക്.
ഗൈസ്? അങ്ങനെ നമ്മളിങ്ങനെ താഴോട്ട് പോവാട്ടോ. ഇവിടെ ഓറഞ്ച് തോട്ടം എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പോയിട്ട് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് താഴെത്തിയപ്പോൾ ക്ലൈമറ്റ് ആട്ടപ്പാടെല്ലാം ചേഞ്ച് ആയിട്ടോ, അതായത് ഫോഗി ആയിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, ഫുള്ളി ഫോഗി, സണ്ണ് ആട്ടപ്പാടല്ലേ പോയി. അപ്പോൾ ഇനിയും താഴത്തേക്ക് ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല, നോക്കട്ടെ കേട്ടോ. ആരും പോകുന്നൊന്നും കാണുന്നില്ല, എല്ലാവരും അവിടെ നിൽക്കുവാണ്. നോക്കാം എല്ലാവരും. വാവ്, ഇവിടെ നിന്ന് അടിപൊളി വ്യൂ കേട്ടോ. സംഭവം നൈസ് ക്ലൈമറ്റ്. കോട കയറി വരുന്ന നോക്കിക്കേ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ വേണ്ടി പറ്റുമെന്ന് അറിയില്ല. എന്തായിരുന്നാലും ഞാൻ കാണുന്നതിൻ്റെ അത്രയ്ക്കൊന്നും നിങ്ങൾക്ക് കാണില്ല കേട്ടോ. അത് ഞാൻ നല്ല രീതിക്ക് എന്താ പറയുക മനസ്സിലാക്കിയൊരു സംഭവമാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പം കോട റിയലി ഉള്ളതിൻ്റെ അത്രയൊന്നും ഇല്ല ഫോണിൽ കാണുന്നത്, അതുപോലെ ക്യാമിലും. ഓക്കെ
അവിടെ തരാം.
ആ റെക്കോർഡ് ചെയ്യൽ തന്നെ നടത്തിയില്ല, അപ്പളാ റെക്കോർഡ് ഇങ്ങനെ നടത്തിയാണ്.
ആ തരാം.
ആ വേണ്ട.
ആരാ പറഞ്ഞേ?
അവള് ചിരിച്ചിണ്ടല്ലോ.
ആണോ നടക്കാൻ കേറുമാണ്ടേ? ഓടാണ്ട് ഇരിങ്ങാണ്ട് പൈസ കൂടാ അതുകൊണ്ട്.
ശരി ഗൈസ്, അപ്പോൾ നമ്മൾ ദേ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇപ്പോൾ മെയിൻലി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കുറച്ചപ്പുറത്ത്, നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ താഴെ പോയിട്ട് എട്ട് കിലോമീറ്റർ അങ്ങാണ്ട് പോയിട്ട് ഓറഞ്ച് തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവരോട് ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് പയ്യെ പോയിട്ട്, ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടോ, ഏകദേശം പതിനൊന്ന് മണി കവറായിട്ടുണ്ട്. ഇപ്പോൾ പയ്യെ ഇങ്ങനെ തിരിക്കുവാണ്. കുറേ നേരം അവിടെ ചുമ്മാ സംസാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ എന്തായിരുന്നാലും ഇതൊക്കെ ഒന്ന് കയറി ആ ഒരു വണ്ടിയൊക്കെ ഉള്ള ഒരു സ്പോട്ടിലെത്തട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അതേ നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടു. അപ്പോൾ ഇനി നമ്മൾ പോകേണ്ടി പോവാണ്. ഇത് നമ്മുടെ വണ്ടി. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത സ്പോട്ട് എന്ന് പറയുമ്പോൾ ഗുനാ കേവ് എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകാൻ വേണ്ടി പ്ലാന്. ഫുള്ളി ടയേർഡാട്ടോ. അപ്പോൾ ഇനി കുറച്ച് അപ്പുറത്തെത്തിയിട്ട് എവിടെ നേരൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ക്യാമിലും ചാർജ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ചാർജിന് ഇട്ടേച്ച് ആ ഒരു ഏരിയയിലെത്തുമ്പോൾ കാണാം.
ഇതല്ലേ? ആ അതാ ഇട്ട് നിന്നടാ.
അവ ഇട്ട് തന്നു.
നമുക്ക് അത് അതൊന്ന് എടുക്ക്, ഒന്ന് എടുക്ക് ഫോട്ടോ, ഒന്ന് ഫോട്ടോ.
ഓക്കേടാ. എന്താണ് എടുത്തു? ആ സൈക്കിൾ തുടങ്ങുന്നത്. ഏത് ബ്ലോഗിന്റെ പേരെന്താ?
Saabi vlogs.
Sabi vlog.
ചെറുതാണ്, വലുതല്ല.
ഗൈസ്, അപ്പോൾ എന്തോ കഷ്ടകാലത്തിന് ആ ഒരു സൈഡൊക്കെ എത്തിയപ്പം ഫുള്ളി സൗണ്ട് പോയിട്ടോ. അത് വരുന്ന സമയത്ത് കുറേ എറർ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പോർഷനിലോട്ട് വരുമ്പോൾ ആളുടെ വണ്ടി നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന ആ ഒരു സംഭവമൊക്കെ വിഷ്വൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും സൗണ്ട് ഇല്ലാത്ത കാരണം നമ്മൾ അതൊക്കെ ഒഴിവാക്കി കേട്ടോ. ഗൈസ്, അപ്പോൾ ആൾ കൂളായിരുന്നു കേട്ടോ, ആൾ നൈസായിരുന്നു. അപ്പോൾ ഞാൻ ആളുടെ ഈ ഒരു സമയത്തൊക്കെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും റെക്കോർഡാവുന്നില്ല. എന്തോ ചെറിയ കണക്ട് ചെയ്തതിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ നേരെ നമ്മൾ അവിടുന്ന് വിടുകയാണ്. അവിടുന്ന് നേരെ അടുത്ത സ്പോട്ടാണ് ആ ഗുണ കേവ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴൊന്നും സൗണ്ട് റെക്കോർഡാവുന്നില്ല. ആൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആളുടെ സംസാരവും കാര്യങ്ങളൊക്കെ ആൾ നമുക്ക് നല്ല മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ തന്നു. ഞാൻ പറഞ്ഞു നമ്മൾ ചെറിയൊരു ചാനലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാം സംഭവം വലുതാവുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു. കുറേ മോട്ടിവേഷനൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ സെറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു സ്പോട്ടിലോട്ടുള്ള വഴി ചോദിക്കുവാണ് ഇവിടെ നിന്ന്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഏതൊക്കെ എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ചറിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പൈൻ ഫോറസ്റ്റിനകത്ത് കയറിട്ടോ. ഇവിടെ അടിപൊളിയാട്ടോ. ഗൈസ്, ഹെൽമെറ്റ് ഇട്ട കാരണം മുടി എന്തൊക്കെയോ പോലെ ആട്ടോ നിൽക്കുന്നത്. എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പുറത്തുനിന്ന് ചോക്ലേറ്റ് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ടിക്കറ്റ് എടുക്കാനുള്ള ക്യാഷ് ഇല്ല. അപ്പോൾ അതും കൂടെ അങ്ങയുടെ ജി പേ ഇട്ടെടുത്ത് ക്യാഷ് വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷേ ജി പേയിൽ എത്രയായിട്ടും നെറ്റ് ഓൺ ആവുന്നില്ല. നെറ്റ് ഓൺ ആവുന്ന സമയത്താണെങ്കിലോ, അതായത് അവരുടെ ഹോട്ട്സ്പോട്ട് ആയിരുന്നു, ഹോട്ട്സ്പോട്ടിൽ റേഞ്ച് വരുന്ന സമയത്താണെങ്കിലോ സിം നെറ്റ്വർക്ക് ഓഫ് ആവും. ജി പേ ചെയ്യുന്ന സമയത്ത് എൻ്റെ നെറ്റും കൂടെ ഓൺ ആവണം, എന്നാലേ ട്രാൻസാക്ഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ ടാസ്ക്കായി. ഫൈനലി എന്തോ ഭാഗ്യത്തിന് അവർ എനിക്ക് സാധനം തന്നു. നീ പോയിട്ട് റേഞ്ചുള്ള സ്ഥല സ്പോട്ടിലെത്തിയിട്ട് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത് അവരുടെ മനസ്സ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ട് പയ്യെ പോകണം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇതേ കണ്ടോ, ഇവിടെ ഫുള്ളി ഇനി അത്യാവശ്യം നല്ല ആളുകളൊക്കെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടെ ദേ ഫുള്ളി കൂക്കും വിളിയൊക്കെ കേട്ടോ. ഇവിടെ ഞാൻ വരുമ്പോഴൊക്കെ ക്ലിയർ ആയിരുന്നു, പക്ഷെ ഇപ്പം ഫുള്ളി മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇനി നമ്മളെ പരിപാടി എന്ന് പറയുമ്പം ഇവിടുന്ന് പയ്യെ മറ്റേ ഗുണാക്കേവ് എന്ന് പറയുന്ന ഒരു സ്പോട്ട് ഉണ്ട്, അവിടെ കൂടെ പോയിട്ട് അങ്ങനെ പയ്യെ kodai പോവാണ്. ഇപ്പം ക്യാമ്പിൽ ചാർജ് തീർന്നു, അപ്പോൾ ഞാൻ അവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു. അതേ ഇവർക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറയുക കേട്ടോ, സംസാരിച്ച് വന്നപ്പോൾ ഇവർ ചോദിക്കുക യൂട്യൂബറാണോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുതായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ ഒരു ലുക്കിനെ ക്യാപ്ചർ ചെയ്തതാണെന്ന് പറഞ്ഞു. പയ്യൻ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. അപ്പോൾ നമ്മൾ പോവാട്ടോ, നമ്മൾ ഇവരോടും ബൈ പറഞ്ഞ് പോയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് നാട്ടിൽ വന്നിട്ട് റേഞ്ച് ഉള്ളപ്പോൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞ അവരാണ് ദേ ഈ അങ്കിള്. അങ്കിൾ ശരി അപ്പോൾ ആളാട്ടോ, നമുക്ക് സാധനം എടുത്തോളാൻ പറഞ്ഞേ, റേഞ്ച് വന്നിട്ട് എമൗണ്ട് പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നമുക്കിനി ഇവിടുന്ന് നേരെ ഗുണ കേവ്. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഗുണ കേവ് എന്ന് പറയുന്ന സ്പോട്ടിലെത്തിട്ടോ. ദേ ഇവിടുത്തെ ടിക്കറ്റിന്റെ സംഭവം കാര്യങ്ങളൊക്കെ, ക്യാമറയ്ക്ക് ക്യാഷ് വേണ്ടി വരും മിക്കവാറും. പക്ഷെ നമ്മൾ ക്യാമറ കാണിക്കാണ്ട് പോയാൽ മതി, വേറെ സീനൊന്നുമില്ല. ടെൻ റുപ്പീസാണ് ടിക്കറ്റ്. ഗൈസ്, അങ്ങനെ നമ്മളിതേ ഗുണ കേവ് എന്ന് പറയുന്ന ഒരു സ്പോട്ടിലോട്ട് കയറിട്ടോ. ഓക്കെ, അടിപൊളി ഒരു സ്പോട്ട് തന്നെ കേട്ടോ ഈ ഒരു സ്പോട്ട്. ഇവിടെ ഒരു അടിപൊളി കേട്ടോ ഫോട്ടോ എടുക്കാനും അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഈ ഒരു സ്പോട്ട്. വാവ്, അപ്പുറത്തോട്ടൊരു കൊക്കയാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എൻട്രൻസ് ഇല്ല. അപ്പം മുകളിലും പോയേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം തിരിച്ചിറങ്ങാൻ വേണ്ടി പോവാണ്. അതായത് ഈ ഒരു സ്പോട്ടിൽ നിന്ന് നമ്മൾ കയറുന്ന സമയത്തൊന്നും അത്രയ്ക്ക് കോടയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കോട കൂടി. അവിടെ അടിപൊളി കേട്ടോ, മുകളിൽ അടിപൊളി ക്ലൈമറ്റാണ്.
അപ്പം ഇനി നമ്മൾ പയ്യെ ഇറങ്ങുവാണ്. പക്ഷേ ഇന്ന് നല്ല ആളുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ എന്താ പറയുക, ഫോണിലും ക്യാമിലും ഒന്നും ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ ചാർജിനിട്ട് നേരെ നമ്മൾ kodai പിടിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ആ തിരക്കിനിടയിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യം മറന്നു പോയിട്ടു. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇതുപോലുള്ള സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ കാണുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പോകുന്നതെന്ന് പറയുമ്പോൾ നേരെ kodaikanal-ലോട്ടാണ്. എന്നിട്ട് നമ്മൾ പയ്യെ ഫുഡൊക്കെ അടിച്ച് അതിന് ശേഷം റിലാക്സ് ആയ ശേഷം ചുരം ഇറങ്ങുന്ന കാര്യമൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും അടുത്ത വീഡിയോ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.